നമസ്കാരം ജനചിന്ത ന്യൂസിലേക്ക് സ്വാഗതം എൻ്റെ പേര് ഡോക്ടർ രാജേഷ് എസ് വെങ്ങാവിൽ ഞാൻ സംസ്ഥാന സഹകരണ യൂണിയൻ്റെ നിയന്ത്രണത്തിലുള്ള കേരള യൂണിവേഴ്സിറ്റിയായിട്ട് അഫിലേറ്റ് ചെയ്ത എം ബി എ കോളേജ് ആയിട്ടുള്ള കേരള ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഓപ്പറേറ്റീവ് മാനേജ്മെൻറ്റ് കിക്മ എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന എം ബി എ കോളേജിൻ്റെ പ്രൊഫസറും ഡയറക്ടറുമാണ് എൻ്റെ ഒപ്പമുള്ളത് രാകേഷ് കുമാരസ് അദ്ദേഹം കോളേജിലെ തന്നെ അസോസിയേറ്റ് പ്രൊഫസറാണ് എൻ്റെ കൂടെ അടുത്തിരിക്കുന്നത് ഡോക്ടർ പ്രവീണ കൃഷ്ണൻ മാഡം അവിടുത്തെ സീനിയർ ഫാക്കൽറ്റിയും പ്ലേസ്മെൻറ്റ് കോർഡിനേറ്ററുമാണ് ഞങ്ങളീ പത്രസമ്മേളനം വിളിച്ചിരിക്കുന്നത് നിയുക്തി എന്ന പേരിൽ ഒരു മിനി ജോബ് ഫെയർ നമുക്കറിയാം കേരളത്തിൽ ഇന്ന് ഏറ്റവും രൂക്ഷമായി കൊണ്ടിരിക്കുന്നത് തൊഴിലില്ലായ്മയാണ് തൊഴിൽ സാധ്യതകൾ ധാരാളം നമ്മൾ കണ്ടിട്ടുണ്ട് നമുക്കറിവുള്ളതാണ് പക്ഷേ ആ തൊഴിൽ സാധ്യതകൾ ആ തൊഴിലവസരങ്ങൾ താഴേക്കിടയിലേക്ക് എത്തുന്നില്ല അപ്പോൾ അതിൽ ഒരുപോലെ പങ്ക് സ്വകാര്യ മേഖലയ്ക്കും അതുപോലെ ഗവൺമെൻറ് മേഖലയ്ക്കും ഉൾപ്പെടുത്തി നൽകാവുന്നതാണ് അപ്പോൾ അതിൻ്റെ ഒരു തുടർ നടപടി എന്നോണം മോഡൽ ജില്ലാ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചും നെയ്യാദാമിൽ പ്രവർത്തിക്കുന്ന കേരള ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് കോപ്പറേറ്റീവ് മാനേജ്മെൻറ്റും സഹകരിച്ചിട്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്നാം തീയതി ശനിയാഴ്ച രാവിലെ ഒൻപതര മുതൽ അഞ്ച് മണിവരെ നെയ്യാദാമിൽ പ്രവർത്തിക്കുന്ന കിഗ്മ ക്യാമ്പസിൽ വെച്ചിട്ട് നിയുക്തി രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന പേരിൽ ഒരു മിനി ജോബ് ഫെയർ സംഘടിപ്പിക്കുന്നു അപ്പോൾ ഇതിലേക്ക് ഏകദേശം ഇരുപതോളം കമ്പനികൾ ഭാഗവാക്കാകുമെന്ന് അറിയിച്ചിട്ടുണ്ട് ഏകദേശം അഞ്ഞൂറിന് മുകളിൽ സ്വകാര്യ മേഖലയിലുള്ള ജോലി അവസരങ്ങൾ നോട്ടിഫൈ ചെയ്തിട്ടുണ്ട് അതിലേക്കുള്ള ഒഴിവുകളിലേക്കുള്ള ഇൻ്റർവ്യൂവും അതോടൊപ്പം തന്നെ സെലക്ഷൻ പ്രോസസ്സും നടത്താൻ വേണ്ടിയാണ് ഈ ജോബ് ഫെയർ ഈ നിയുക്തി രണ്ടായിരത്തി ഇരുപത്തി പറയുന്ന ജില്ലാ എംപ്ലോയ്മെൻ്റ് എക്സ്ചേഞ്ചും അതോടൊപ്പം തന്നെ നെയ്യാഡാമിൽ പ്രവർത്തിക്കുന്ന കിഗ്മ ബി സ്കൂളും ഒരുമിച്ച് ഈ പ്രോഗ്രാമിലേക്ക് ഇറങ്ങിത്തിരിഞ്ഞിരിക്കുന്നത് ധാരാളം തൊഴിലവസരങ്ങൾ നമുക്ക് എടുത്ത് എടു എടുത്ത് ചേർത്ത് വച്ചിട്ടുണ്ട് കമ്പനികൾ പൂർണ്ണ തോതിൽ സഹകരിക്കും എന്ന് അറിയിച്ചിട്ടുണ്ട് എല്ലാ ആൾക്കാരുടെയും സഹകരണം അതോടൊപ്പം തന്നെ എല്ലാ പത്രാ മാസികളുടെയും ബ്ലെസ്സിങ്സും വിഷസ്സും അതോടൊപ്പം തന്നെ പൊതുജനങ്ങളുടെ സഹകരണവും ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇന്ന് നമ്മുടെ കേരളം അഭിമുഖീകരിക്കുന്ന തൊഴിലില്ലായ്മയ്ക്ക് ഒരു പരിധിവരെ കടിഞ്ഞാടി അടിഞ്ഞാടിരാനും അതോടൊപ്പം തന്നെ കിഗ്മ കോളേജിൻ്റെ സോഷ്യൽ റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്ന ഭാഗം പ്ര പ്രാവർത്തിയമാക്കാനും ഈ നടപടി ഉതകും എന്നാണ് ഡയറക്ടർ എന്ന രീതിയിൽ എനിക്ക് ഈ പത്രസമ്മേളനത്തിൽ ഊന്നി പറയാനുള്ളത് എൻ്റെ കൂടെയുള്ള ഡോക്ടർ രാകേഷ് കുമാർ സാറിനെ ഞാൻ ക്ഷണിക്കുകയാണ് അദ്ദേഹം ഇതിൻ്റെ ഉദ്ഘാടനത്തെ പറ്റിയും അതോടൊപ്പം തന്നെ ബാക്കിയുള്ള ഡീറ്റെയിൽസിനെ പറ്റിയും നിങ്ങളോട് സംസാരിക്കാം ഈ പ്രോഗ്രാം ഇനാഗുറേറ്റ് ചെയ്യാന്ന് പറഞ്ഞത് പാഠശാല എം എൽ എ ശ്രീ സി കെ ഹരീന്ദ്രൻ അവരുകളാണ് അപ്പോൾ ഞങ്ങൾ ട്വൻറ്റി തേർഡിന് സാറ്റർഡേ കിഗ്മ ക്യാമ്പസ് നെയ്യാർ ഡാമിലാണ് കള്ളിക്കാട് നെയ്യാർ ഡാം നിയറാൻ ക്യാമ്പസിൽ വെച്ചിട്ടാണ് ഇതിൻ്റെ ഇനാഗുറൽ പ്രോഗ്രാം നടക്കുന്നത് ഇതിന് സ്പോട്ട് രജിസ്ട്രേഷനാണ് ചെയ്ത് വേണ്ടത് അപ്പം നിങ്ങളെ ഒരു വാർത്ത കൊടുത്തു കഴിഞ്ഞാൽ അത് പൊതുജനങ്ങളിലോട്ട് എത്തും അങ്ങനെയാണെങ്കിൽ സ്വാഭാവികമായിട്ട് രജിസ്ട്രേഷൻ ഉണ്ടാവും ഞങ്ങളിത് തേർഡ് എപ്പിസോഡാണ് കണ്ടക്ട് ചെയ്യുന്നത് നേരത്തെ തന്നെ ജില്ലാ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുമായിട്ട് സഹകരിച്ചുകൊണ്ട് കഴിഞ്ഞ രണ്ട് തവണ നമ്മൾ ഈ തൊഴിൽമേള സംഘടിപ്പിച്ചിരുന്നു ഈ നിയുക്തി എന്ന് പറയുന്ന മിനി ജോബ് ഫെയർ ആണ് ജില്ലാ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചാണ് ഇതിൻ്റെ സംഘാടകർ ഞങ്ങൾ ഫെസിലിറ്റേറ്ററുമാണ് അപ്പോൾ ഈ ഈ പ്രോഗ്രാമിനെ ഈ ശിവാനന്ദ ആശ്രം ഡയറക്ടർ പിന്നെ മുഖ്യ അതിഥിയായി പങ്കെടുക്കും അതുപോയിട്ട് കിഗ്മ ഡയറക്ടറും ബാക്കി ജീവനക്കാരും ഒക്കെ അതിലെ പങ്കാളികളാവും ഇതിൽ ബാക്കി കമ്പനികളുടെ ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളും നമ്മുടെ പ്ലേസ്മെൻറ് ഓഫീസറുണ്ട് തീർച്ചയായിട്ടും പറയും എനിക്ക് ഒരു റിക്വസ്റ്റ് ഉള്ളത് നമുക്ക് ഈ ഒരു മാക്സിമം ഒരു കവറേജ് ഇതിനൊന്ന് തരിക അത് നിങ്ങളുടെ യൂട്യൂബേഴ്സ് ഇവിടെ ഉണ്ട് വിഷ്വൽ മീഡിയ ഉണ്ട് പ്രിന്റ് മീഡിയ ഉണ്ട് അപ്പോൾ ഇതിൽ ഒരു കവറേജ് ഒന്ന് തന്ന് സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് അതുപോലെ ജില്ലാ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൻ്റെ ഓഫീസറാണ് ഇതിൻ്റെ അധ്യക്ഷത വഹിക്കുന്നത് ചടങ്ങിന് ഇന്നിപ്പം അനി ആൻ്റണി മാഡത്തിന് ഇന്ന് ഇവിടെ ജോയിൻ ചെയ്യാൻ പറ്റത്തില്ല പറ്റിയില്ല അപ്പം അവർക്ക് വേണ്ടിയിട്ട് കൂടെ ഞാൻ പിന്നെ നിങ്ങളെ ഇൻവൈറ്റ് ചെയ്യും മോഡൽ ജില്ലാ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചും നെയ്യാഡാമിൽ പ്രവർത്തിക്കുന്ന കേരള ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് കോപ്പറേറ്റീവ് മാനേജ്മെൻറ്റ് കിക്മെയിങ് അസോസിയേറ്റ് ചെയ്ത് നടത്തുന്ന ജോബ് ഫെയറിലേക്ക് ഇതുവരെയായിട്ടും ഇരുപത്തിരണ്ട് കമ്പനികളാണ് കൺഫർമേഷൻ പറഞ്ഞിട്ടുള്ളത് ഇനിയും കൂടുതൽ കമ്പനീസ് ഇതിലേക്ക് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു അതോടൊപ്പം തന്നെ ഏകദേശം പല സെക്ടറുകളിൽ നിന്നായി അതായത് ലൈഫ് ഇൻഷുറൻസ് റീറ്റെയിൽ ലൈഫ് ഇൻഷുറൻസ് ജനറൽ ഇൻഷുറൻസ് ആൻഡ് മെഡിക്കൽ ഇൻഷുറൻസ് കോളേജസ് ഹോസ്പിറ്റൽസ് ദെൻ ഹോസ്പിറ്റാലിറ്റി പിന്നെ ഓട്ടോമൊബൈൽ ഫിനാൻസ് ആൻഡ് ബാങ്കിങ് ഈ പറയുന്ന സെക്ടറിൽ നിന്നായി ഏകദേശം പല പല പ്രമുഖ കോപ്പറേറ്റീവ് സ്ഥാപനങ്ങളായ ലുലു ഗ്രൂപ്പ് എച്ച് ഡി എഫ് സി ലൈഫ് ഇൻഷുറൻസ് ദെൻ ഇസാഫ് ആൻഡ് നിപ്പോൺ ഡൊയോട്ട മുത്തൂറ്റ് പാപ്പച്ചൻ ഗ്രൂപ്പ് ദെൻ നെറ്റ് എഞ്ചിനീയറിംഗ് ടെക്നോളജി ആമർ എൻജിനീയറിംഗ് ടെക്നോളജി ഭാരതി ആക്സ ലൈഫ് ഇൻഷുറൻസ് എം ഗ്രീൻ ഹെൽത്ത് സർവീസസ് മമ്മൽ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽസ് ഇൻസ്റ്റാക്കാർട്ട് അതുപോലെയുള്ള സർവീസ് സ്ഥാപനങ്ങൾ അതുപോലെ ഇത് ഈ ഇവരൊക്കെയാണ് പ്രധാന തൊഴിൽ ദായകരായിട്ടുള്ളത് അതിൽ നിന്ന് സെയിൽസ് മാർക്കറ്റിംഗ് ഡെലിവറി നഴ്സിംഗ് ഇലക്ട്രോണിക്സ് അഡ്മിനിസ്ട്രേഷൻ മാനേജ്മെന്റ് എന്നീ മേഖലകളിൽ നിന്നാണ് കൂടുതൽ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് പത്തൊൻപത് ഏജ് ഇതിൻ്റെ ഏജ് ഗ്രൂപ്പ് എന്ന് പറയുന്നത് പത്തൊൻപത് വയസ്സ് മുതൽ അൻപത് വയസ്സ് വരെയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് സ്പോട്ട് രജിസ്ട്രേഷൻ വഴി ഈ ജോബ് ഫെയറിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാവുന്നതാണ് ഇതിൻ്റെ സാലറി റേഞ്ച് എന്ന് പറയുന്നത് പതിനായിരം രൂപ മുതൽ അറുപതിനായിരം രൂപ വരെ സാലറി റേഞ്ചിലുള്ള ജോലികളും ആണ് അപ്പോൾ പത്താം ക്ലാസ് പ്ലസ് ടു ഐ ടി ഐ ഡിഗ്രി ഡിപ്ലോമ ബി ടെക് ഹോട്ടൽ മാനേജ്മെൻറ്റ് മാനേജ്മെൻറ്റ് എന്നീ മേഖലകളിൽ ഉദ്യോഗ യോഗ്യരായ വിദ്യാർത്ഥികൾക്ക് സ്മോട്ടർ രജിസ്ട്രേഷനിലൂടെ ഈ ജോബ് ഫെയറിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാവുന്നതാണ് കോളേജിനെ പറ്റി കൂടി പല ആൾക്കാർ ഒന്ന് അറിയാൻ വേണ്ടി ഞാനൊരു രണ്ട് മിനിറ്റും കൂടി എടുക്കുകയാണ് ഞാൻ ആദ്യം പറഞ്ഞു സംസ്ഥാന സഹകരണ യൂണിയൻ്റെ നിയന്ത്രണത്തിലുള്ള കോളേജാണ് കേരളത്തിൽ സഹകരണ മേഖലയിൽ പ്രവർത്തിക്കുന്ന കോളേജാണ് കേരള യൂണിവേഴ്സിറ്റി അഫിലിയേറ്റ് ചെയ്ത ഫുൾ ടൈം എം ബി എ പ്രോഗ്രാം ഓഫർ ചെയ്യുന്ന എ സി ടി അംഗീകാരത്തോടുകൂടി നടത്തപ്പെടുന്ന കോളേജാണ് കഴിഞ്ഞ പ്രാവശ്യം ഗ്ലോബൽ ഹ്യൂമൻ റിസോർസ് ഡെവലപ്മെൻറ്റ് സെൻറ്ററും അതുപോലെ അതോടൊപ്പം തന്നെ സി സി എസ് ആർ കോമ്പറ്റീറ്റീവ് സക്സസ് റിവ്യൂവും നടത്തിയ ഓൾ ഇന്ത്യ സർവേയിൽ കേരളത്തിൽ ഒന്നാം സ്ഥാനവും അതോടൊപ്പം തന്നെ ഓൾ ഇന്ത്യ ലെവലിൽ ആറാം സ്ഥാനവും നേടിയ കോളേജാണ് കഴിഞ്ഞ പ്രാവശ്യം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് ബാച്ചിൽ മൂന്ന് യൂണിവേഴ്സിറ്റി റാങ്ക് ഉൾപ്പെടെ രണ്ടാമത്തെയും ആറാമത്തെയും പതിനൊന്നാമത്തെയും റാങ്ക് ഉൾപ്പെടെയുള്ള നേടുകയും അതോടൊപ്പം തന്നെ ഏറ്റവും മികച്ച പ്ലേസ്മെൻസും ഏറ്റവും മികച്ച റിസൾട്ട്സും നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു കോളേജാണ് അപ്പോൾ ആ കോളേജിൻ്റെ സാമൂഹ്യ പ്രതിബദ്ധത എന്ന കാര്യം മുൻനിർത്തിയാണ് ഈ ഒരു പ്രോഗ്രാം നമുക്കറിയാം ഇത് ടോട്ടലി ഫ്രീ ഓഫ് കോസ്റ്റ് ആണ് സൗജന്യമാണ് പങ്കെടുക്കാനായിട്ട് ജില്ല ജില്ലയിലുള്ള ജില്ലയിലുള്ള ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തി ചെയ്യപ്പെട്ടിരിക്കുന്നത് എന്നാൽ തന്നെ കേരളത്തിൽ നിന്ന് കേരളത്തിൽ നിന്ന് വടക്കേ ജില്ല മുതൽ കാസർഗോഡ് കണ്ണൂർ കോഴിക്കോട് വയനാട് എന്നുള്ള ജില്ലകളിൽ നിന്ന് തന്നെ നമുക്ക് ഇപ്പോൾ ഇതിൻ്റെ അന്വേഷണം വന്നിട്ടുണ്ട് അപ്പോൾ ഇതിൽ നമ്മളെ സഹായിക്കാനായിട്ട് മോഡൽ എക്സ് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് പോലെ തന്നെ കെ എസ് ആർ ടി സി കെ എസ് ആർ ടി സി നമ്മൾ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട് കാട്ടാക്കട ഡിപ്പോയിൽ നിന്നും കോളേജിലേക്ക് ബസ് സൗകര്യം നൽകാനായിട്ട് അത് അതിൻ്റെ എം ഡി പോസിറ്റീവായിട്ട് തന്നെ ഇന്നലെ റിപ്ലൈ തന്നിട്ടുണ്ട് അപ്പോൾ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് തീർച്ചയായിട്ടും ഉദ്യോഗാർത്ഥികൾക്ക് കോളേജിൽ എത്തിച്ചേരാനായിട്ട് ഒരു ബുദ്ധിമുട്ട് ഉണ്ടാകാതെ ഉണ്ടാകാതെ തന്നെയുള്ള വാഹന സൗകര്യവും ഏർപ്പെടുത്തിയിട്ടുണ്ട് അതോടൊപ്പം തന്നെ കോളേജിന് രണ്ട് കോളേജ് ബസ്സസ് ഉണ്ട് അപ്പോൾ നെയ്യർ ഡാമിൽ എത്തുന്ന ഉദ്യോഗാർത്ഥികൾക്ക് തീർച്ചയായിട്ടും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകാതെ കോളേജിൽ വന്ന് തീർച്ചയായിട്ടും ഈ ഇരുപത്തിരണ്ടോളം കമ്പനികൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ഈ മിനി ജോബ് ഫെയറിൽ പങ്കെടുത്ത് അവരുടെ ജോലി കരസ്ഥമാക്കാം എന്നുള്ള വലിയൊരു സാമൂഹ്യ പ്രതിബദ്ധതയാണ് കിഗ്മ കോളേജ് സംസ്ഥാന സഹകരണ യൂണിയൻ്റെ അധീനതയിലുള്ള കിഗ്മ കോളേജ് ഈ സമൂഹത്തിനായി മുന്നോട്ട് വെക്കുന്നത് ഒരു സാഹചര്യം ഒരു സന്ദർഭം ഈ ഒരു സാഹചര്യം എല്ലാവരും ഉപയോഗപ്പെടുത്തണം എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ് അതോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ട പത്രമാധ്യമ പ്രവർത്തകർ അതോടൊപ്പം തന്നെ അതിന് മുന്നിലിരിക്കുന്ന ആൾക്കാർ ഇത് പരമാവധി പൊതുജന ജനങ്ങളിലേക്ക് എത്തിച്ച് അവർക്ക് ഈ ഒരു അവസരം വളരെ പോസിറ്റീവായിട്ട് ഉപയോഗിക്കാനായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടായിക്കൊടുക്കണമെന്ന് വിനീത് പൂർവം ഈ വേദിയിലിരിക്കുന്ന ഈ സദസ്സിലിരിക്കുന്ന എല്ലാവരോടും കിക്മാ ഡയറക്ടർ എന്ന രീതിയിൽ അഭ്യർത്ഥിക്കുന്നു അപേക്ഷിക്കുന്നു താങ്ക് സോ മച്ച്